ഭക്തജന നിറവിൽ ചരിത്രപ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായുള്ള തൃപ്രയാർ ക്ഷേത്രത്തിലെ മകീര്യം പുറപ്പാട് നടന്നു. പകൽ മീനമാസത്തിലെ ഉത്രം നക്ഷത്രം രാത്രിക്കുള്ളതിനെ ആസ്പദമാക്കി എട്ട് ദിവസം മുൻപാണ് പൂരം പുറപ്പാട് നടക്കുക. കൊടിമരമില്ലാത്ത ക്ഷേത്രത്തിൽ പടഹാദിയായാണ് പൂരം പുറപ്പാട് നടത്തിവരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരാഴ്ചക്കാലം തേവർ തട്ടകത്തിൽ വിവിധയിടങ്ങളിൽ ആറാട്ടുകൾക്കും പറകൾക്കുമായി ഗ്രാമപ്രദക്ഷിണം നടത്തും. ഏപ്രിൽ ഒൻപതിന് നടക്കുന്ന ആറാട്ടുപുഴ പൂരത്തിൽ തേവർ നെടുനായകത്വം വഹിക്കും. മകീര്യം പുറപ്പാട് ദിവസം ഊരായ്മക്കാർ ക്ഷേത്രത്തിനകത്തെത്തി നിയമവെടിക്ക് അനുമതി നൽകിയ ശേഷം കുളിച്ച മണ്ഡപത്തിലെത്തി മേൽശാന്തിക്ക് തേവരെ എഴുന്നള്ളിക്കുന്നതിനുള്ള അനുമതി നൽകിയതിനെ തുടർന്ന് തൃക്കോൽ ശാന്തി ഭഗവാനെ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് ബ്രാഹ്മണിപ്പാട്ടും മണ്ഡപത്തിൽ നടന്നു. ശേഷം ഭഗവാനെ സേതുകുളത്തിൽ ആറാട്ടിനായി അഞ്ച് ആനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളിച്ചു. ആറാട്ടിനു ശേഷം തിരികെ പടിപ്പുരയ്ക്കൽ പടിക്കൽ ആദ്യ പറ സ്വീകരിച്ച പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിയ തേവർ ക്ഷേത്ര ചടങ്ങുകൾക്കു ശേഷം മണിക്കിണറിനരികിൽ ചെമ്പിലാറാട്ടും നടത്തി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.